എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കഴിഞ്ഞ സമ്മറിലാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടത്? അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നോ? ഇതിനെപ്പറ്റി ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. I S എല്ലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇപ്പോൾ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നോ, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത് എന്നതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ എന്നെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുന്നില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. എനിക്ക് അതിനുശേഷം മൂന്ന് ക്ലബ്ബുകളിൽ നിന്നും ഓഫർ വന്നു. പിന്നീട് ഞാൻ ഈസ്റ്റ് ബംഗാൾ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം നിലവിൽ പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്നെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമില്ലായിരുന്നു, അതെനിക്ക് മനസ്സിലായതോടുകൂടിയാണ് ഞാൻ ക്ലബ്ബ് വിട്ടതെന്നാണ് ഇപ്പോൾ ദിമിത്രിയോസ് ഡയമന്തക്കോസ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത്. അദ്ദേഹം സ്വന്തമായിട്ട് പോയതല്ല. എന്നാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടതിന് പിന്നാലെ അദ്ദേഹം പണം മോഹിച്ച് വേറെ ക്ലബ്ബിൽ പോയി എന്നൊക്കെ നിരവധി ആരാധകർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയതെന്നാണ് ഇപ്പോൾ താരം തന്നെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ ഈ സീസണിൽ കൂടി ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്താൻ സാധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ പഴയ ഫോമിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു നിറം മങ്ങിപ്പോയ ദിമിത്രിയോസ് ഡയമന്തക്കോസിനാണ് ഈസ്റ്റ് ബംഗാളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മികച്ച രീതിയിൽ തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ ഈസ്റ്റ് ബംഗാളിനായി ദിമിക്ക് കളിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.